നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന ഏറ്റവും വലിയ മഹത്തായ സൗഭാഗ്യം അതേതാണ്? അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കുകയും അവന്റെ പൊരുത്തം കരസ്ഥമാക്കുകയും മരണം ഖൈറാകുന്ന സമയത്ത് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ദർശിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് മരണപ്പെടുകയും അങ്ങനെ നാളെ സുഖലോക സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹത്തായ തിരുസവിധത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ലിഖാ കാണാനുള്ള ആ മഹത്തായ സൗഭാഗ്യം നമുക്ക് ലഭിക്കുക എന്നുള്ളത് അതാണ് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സൗഭാഗ്യം. അതിനപ്പുറം മറ്റൊന്നുമില്ല. സ്വർഗീയ ലോകത്ത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും, ഒരു മനുഷ്യനും ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയും മഹത്തായ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഏറ്റവും വലിയ പവറുള്ളത് പടച്ച റബ്ബിനെ കാണാനുള്ള ആ ഒരു വലിയ മഹത്തായ സൗഭാഗ്യം ലഭിക്കുക എന്നുള്ളത് തന്നെയാണ്. അതാണ് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ പൂർണ്ണമായ രൂപത്തിൽ അല്ലാഹുവിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. നമുക്കൊന്ന് ചിന്തിക്കേണ്ടതാണ്, അള്ളാഹുവിനെ കാണുക എന്നുള്ളത്. അള്ളാഹുവിനെ കാണാൻ സൗഭാഗ്യം ലഭിച്ച ഒരു ശരീരത്തെ നരകത്തിൽ കൊണ്ടുപോയിട്ടാൽ അവൻ അറിയുകയില്ല എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തേ പറഞ്ഞത്? അള്ളാഹുവിനെ കണ്ട ശരീരം നരകത്തിൽ കൊണ്ടുപോയിട്ടാൽ ആ നരകത്തിന്റെ ചൂട് പോലും അവൻ അറിയുകയില്ല. ഇത് പറയുമ്പോ നമുക്കൊന്ന് ആലോചിക്കണം, ഈ ഭൂമി ലോകത്തുള്ള സൗന്ദര്യം എത്രത്തോളമുണ്ട്? നമ്മൾ കണ്ടതും കാണാത്തതുമായ എത്രയോ വലിയ സൗന്ദര്യം. ഇതൊക്കെ പടച്ച പടച്ച റബ്ബിന്റെ സൗന്ദര്യം ഒരു മനുഷ്യനും ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്രയും വലിയ മഹത്തായ സൗന്ദര്യമാണ് ആ അള്ളാഹുവിനുള്ളത്. അതുകൊണ്ടാണ് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള അവസരം സ്വർഗീയ ലോകത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്കുണ്ടാകും. യഥാർത്ഥ മുഅ്മിനായി കൊണ്ട് ജീവിച്ച് മുഅ്മിനായി മരിച്ച ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ലഭിക്കുന്ന ഒരു വലിയ മഹത്തായ സൗഭാഗ്യമാണ്. അള്ളാഹു നമുക്ക് അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമുക്കൊന്ന് ആലോചിക്കേണ്ടതാണ്. നമ്മളൊക്കെ ചരിത്രം പറയുന്നില്ല. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ഏതാണ്? യൂസുഫ് നബി അലൈഹിസ്സലാം ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പകുതി മാത്രമേ സൗന്ദര്യം ഉണ്ടായിരുന്നുള്ളൂ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പകുതി സൗന്ദര്യമുള്ള യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കണ്ട സ്ത്രീകളുടെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് ചരിത്രം പഠിച്ച നമുക്കൊക്കെ അറിയാവുന്നതാണ്. അവരെല്ലാം മറന്നുപോയി, സ്വന്തം കൈ പോലും മറന്നുപോയി. ഈ ഒരു സംഭവം തന്നെ നമുക്ക് ധാരാളമാണ്. ഈ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ഈ ഒരു സൗന്ദര്യത്തിൽ പോലും ലയിച്ചുകൊണ്ട് അവർ മതി മറന്നിട്ടുണ്ടെങ്കിൽ ഈ സൗന്ദര്യമെല്ലാം പടച്ച പടച്ച റബ്ബിന്റെ സൗന്ദര്യം എത്രമാത്രമായിരിക്കും? അതിനെന്ത് വേണം? ആദ്യം സ്വർഗത്തിൽ കടക്കണം. സ്വർഗത്തിൽ കടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടുന്ന് സുഹൃത്തുക്കളുമായിട്ട് അള്ളാഹുവിന്റെ പൊരുത്തം കരസ്ഥമാക്കിയിട്ട് ഈ ലോകത്തുനിന്ന് വിട പറയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ, നല്ല റാഹത്തോടുകൂടെയുള്ള സന്തോഷത്തോടുകൂടെയുള്ള മരണം നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾക്ക് നീ മഗ്ഫിറത്ത് നൽകണ റഹ്മാനെ, നിന്റെ കവാടം നീ തുറന്ന് നൽകണ റഹ്മാനെ, റഹ്മത്തിന്റെ കവാടം ഞങ്ങളിലേക്ക് നീ തുറന്ന് നൽകണ റഹ്മാനെ. മരണം ഖൈറാവുന്ന സമയത്ത് പരിപൂർണ ഈമാനിലായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയിലായിക്കൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. ആ മഹത്തായ സൗഭാഗ്യം കാണുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ ഉമ്മത്തീങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തണ റഹ്മാനെ. അവിടുത്തെ തിരുസുന്നത്തുകളൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനായിക്കൊണ്ട് അടിയുറച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. ഈ തൗഫീഖ് നൽകണ റഹ്മാനെ.